ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു offer sale ചെയ്യാൻ പോവാണ് കേട്ടോ. ഇരിക്കുന്ന കുറച്ച് കളക്ഷൻസ് വെച്ചിട്ട് നമ്മളൊരു offer sale, അതും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് free ഷിപ്മെന്റിന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കോട്ടൺ ബ്ലെൻഡഡ് കളക്ഷൻസിന്റെ നല്ല ഹാൻഡ് വർക്ക് ഐറ്റംസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് എന്താ ഫോർമൽ വെയർ ആയിട്ട്, കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് വെയറും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ളൊരു കളക്ഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും തരാനില്ല. ആദ്യം കാണുന്ന കുറച്ച് പേർക്ക് കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. ചൈനീസ് കോളറിൽ നല്ലൊരു ഗ്രേ ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നമുക്ക് വർക്കിന് ഡിഫറൻസ് വരും കേട്ടോ. കാരണം ഒരേ ഷെയ്ഡിൽ തന്നെ വർക്കിൽ ചിലപ്പോൾ ഇതിന് പകരം ബ്ലാക്ക് ആയിരിക്കും. അങ്ങനെ വർക്കിന് ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. മെറ്റീരിയലൊക്കെ സെയിം തന്നെയാണ്. നമുക്ക് എന്താ പറയാ, ത്രീ ഫോർത്ത് സ്ലീവിൽ സ്ലിറ്റഡ് കുർത്തയായിട്ട് ചൈനീസ് കോളറിൽ വരുന്ന കളേഴ്സ് ആണ്. ഫസ്റ്റ് കളർ ഗ്രേ ഷെയ്ഡ് ആണ് കേട്ടോ. നല്ല കളക്ഷൻസ് ആണ്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് free ഷിപ്മെന്റിനാണ് offer sale ഇട്ടിട്ടുള്ളത്. അടുത്ത കളർ വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. പാറ്റേൺ ഒക്കെ നമുക്ക് എന്താ പറയുക, മെറ്റീരിയൽ സെയിം ആണ്, പാറ്റേൺ മാത്രമേ, അതായത് അതിനകത്ത് വർക്ക് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ എന്നുള്ളതാണ്. വെറും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയ്ക്കാണ് Anika Designs free ഷിപ്മെന്റിൽ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് free ഷിപ്മെന്റ് ആണ്. അതുപോലെ തന്നെ ഓഫർ റേറ്റ് ആണ്. ഡാമേജ് ഇഷ്യൂസ് അല്ലാതെ റിട്ടേൺ പോസിബിൾ അല്ല. ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുക്കുക. ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ Anika Designs ഈ ഒരു വീഡിയോയിലെ ഐറ്റംസിന് നമ്മൾ റിട്ടേൺ എടുക്കുക. പ്രോഡക്റ്റ് വരുന്ന സമയത്ത് കളർ എന്താ പറയുക വ്യത്യാസം, കളറിന് നോർമലി നമ്മൾ കാരണം ഫിൽറ്റർ ഇടാതെയാണ് വീഡിയോ ചെയ്യുന്നത്. ഓഫർ സെയിൽ ആയതിന്റെ എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഡാമേജ് ഇഷ്യൂസിന് മാത്രമേ നമുക്ക് റിട്ടേൺ ഉണ്ടാവുള്ളൂ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ബീഡ് വർക്ക് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അടുത്ത കളർ വരുന്നത് ഒരു പിങ്ക് ഷെയ്ഡ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്, ഒരു പീച്ചിഷ് പിങ്ക് ആണ് വരുന്നത്. ചൈനീസ് കോളറിൽ നല്ല ഭംഗിയുള്ള സ്ലിറ്റഡ് കുർത്താസ് ആണ്. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, ഒരു മൂന്നാലെണ്ണം വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ മാറിയും തിരിഞ്ഞു വിടാനൊക്കെ കംഫർട്ടബിൾ ആയിരിക്കും. ഡെയിലി ഓഫീസിൽ പോകുന്നവർക്കും അല്ല കോളേജിൽ പോകുന്നവർക്കും അല്ല ജോലിക്ക് എന്താ പറയുക മറ്റു ജോലികൾക്ക്, അല്ലെങ്കിൽ ഈവൻ ഞാനൊരു കാര്യം പറയട്ടെ, ഈവൻ പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് മാത്രമല്ലേ അറിയുന്നുള്ളൂ. ഇത് എന്താ പറയുക പ്രീമിയം ആണോ അല്ലയോ എന്നുള്ളതൊന്നും നോർമലി നമ്മൾ നമ്മൾ ഇടുന്നതിന് നമ്മുടെ കോൺഫിഡൻസിലാണ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഒരു സ്റ്റാൻഡേർഡ് ഇരിക്കുന്നത് അല്ലേ. നല്ല ഭംഗിയുള്ള ഒരു ചിക്കു ഷെയ്ഡാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. വെറും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ വരുന്നത് പീച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ വർക്കിന് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. സെയിം കളർ ചാർട്ടിൽ തന്നെയാണ് വരുന്നത്. വർക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ പീച്ച് പറയുന്ന സമയത്തിന് വർക്കിന് വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളക്ഷൻസ് വെറും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് free ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിൽ റെഡ് കളറാണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. അടിപൊളി കളക്ഷൻസ്. അപ്പൊ ഇത്രയും കളർ ചാർട്ടിലാണ് Anika Designs ഇന്ന് ഓഫർ റേറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് free ഷിപ്മെന്റിൽ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ.
സൈസ് വന്നിട്ട് സൈസ് വന്നിട്ട് നമുക്ക് മീഡിയം ടു മീഡിയം അല്ല, ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ. ഞാൻ സൈസ് പറയാൻ മറന്നു പോയതുകൊണ്ട് ക്യാമറമാൻ സോറി ക്യാമറ വുമൺ എനിക്ക് സൈസ് പറയാൻ ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ അതാ ശ്രദ്ധ അങ്ങനെ അങ്ങോട്ട് ഡീവിയേറ്റ് ചെയ്തു. ഇതിന് വീഡിയോ പോസ് ചെയ്തിട്ടെടുത്ത മെനക്കേടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ലാർജ് തൊട്ട് ടു എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഫ്രീ ഷിപ്മെന്റ് ആണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, എന്നാലും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ആയതുകൊണ്ട് തന്നെ വേഗം സോൾഡ് ഔട്ട് ആവും. അപ്പോൾ സാധിക്കുന്നവരൊക്കെ വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. നമുക്ക് വന്നിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.